നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്നതും പ്രായം കൂടിയതുമായ ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഫസ്റ്റ് marriage നോക്കുന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള നിർമ്മലയുടെ ഡീറ്റെയിൽസാണ്. നിർമ്മലയ്ക്ക് അഞ്ചടി അഞ്ച് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഹിന്ദു വിഭാഗത്തിൽ എസ് സി ആണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത്തി രണ്ട് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഇവർക്കുള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ചന്ദ്രികയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ചന്ദ്രികയുടെ ഹസ്ബൻഡ് മരിച്ചതാണ്. ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അറുപത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയറാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഹിന്ദി ടീച്ചർ കോഴ്സും കമ്പ്യൂട്ടർ കോഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഓഫീസ് വർക്കാണ് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈഴവ നായർ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള അശ്വതിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അശ്വതി ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഡിവോഴ്സാണ്. രണ്ട് കുട്ടികളുണ്ട്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഡി ഫാമാണ് ക്വാളിഫിക്കേഷൻ. ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ കൃഷിക്കാരനാണ്. മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണുള്ളത്. ബ്രദർ വർക്ക് ചെയ്യാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും നല്ല ജോലി ഉള്ളതാണെങ്കിൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഈഴവ നായർ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ഫസ്റ്റ് marriage നോക്കുന്ന നാൽപ്പത്തൊന്ന് വയസ്സുള്ള ലീജയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ലീജ ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടി ആറ് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഇരു നിറത്തിൽ കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. എം ബി ആണ് ക്വാളിഫിക്കേഷൻ. ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്താറ് വയസ്സ് വരെയുള്ള നായർ, മേനോൻ, പിള്ള വിഭാഗങ്ങളിൽ വരുന്ന ജനറൽ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ബാംഗ്ലൂർ ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ ഡീറ്റെയിൽസും ഷെയർ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.